നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി പാതാലയ വാസവിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനെ നമഃ. Today we are going to read chapter uh, in sloka six to ten in the cha- Dashakam seventy-five. In the section seventy-five we are going to read this sloka six to ten. എഴുപത്തഞ്ചാമത്തെ ദശകത്തിലെ ആറ് തൊട്ട് പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കാൻ പോകുന്നത്. എഴുപത്തഞ്ചാമത്തെ ദശകത്തിലുള്ള ആറ് തൊട്ട് പത്ത് വരെയുള്ള ശ്ലോകം ഇപ്പോൾ നമ്മൾ വായിച്ചെടുക്കപ്പുറം വായിക്കപ്പുറം. ചാണൂരോ മല്ലവീര തദനു നിർഭഗിര മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാഭിഭേദേ ഛടചടതിമിതോ മുഷ്ടിപാദാതിരൂക്ഷം ഉത്പാദ പാതനാകർഷണ വിവിധാരണ ന്യാസതാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ മല്ലപ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാൻ. ചാണൂരോ മല്ലവീര തദനു നിർഭഗിര മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാഭിഭേദേ ഛടചടതിമിതോ മുഷ്ടിപാദാതിരൂക്ഷം ഉത്പാദ പാദാനു പാതനാകർഷണ പാദനാകർഷണ വിവിധാരണ ന്യാസതാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ മല്ലപ്രഭുരഗമദയം പുരുഷോ ബന്ധമോക്ഷാൻ. ചാണൂരോ മല്ലവീര തദനൃപഗിര മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാഭിഭേദേ ഛടചടതിമിതോ മുഷ്ടിപാദാതിരൂക്ഷം ഉത്പാദ പാദനാകർഷണ വിവിധാരണ ന്യാസതാം തത്ര ചിത്രം മൃത്യോഃ പ്രാഗേവ മല്ലപ്രഭുരഗമദയം പുരുഷോ ബന്ധമോക്ഷാൻ. ചാണൂരോ മൽ മല്ലവീര തദനൃപഗിര മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാവിഭേദേ ഛടചടതിമിതോ മുഷ്ടിപാദാതിരുക്ഷം ഉത്പാദപാദനാകർഷണ വിവിധാരുണോ ന്യാസതാം തത്ര ചിത്രം മൃത്യോഃ പ്രാഗേവ മല്ലപ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാന്. അനന്തരം ആജ്ഞയനുസരിച്ച് മല്ലവീരനായ ചാണൂരൻ എന്നവനും മഹാമുഷ്ടിയോടുകൂടിയ മുഷ്ടികൻ എന്നവനും നിന്തരുവടിയെയും ബലരാമനെയും വന്നെതിർത്തു. ചടചട ശബ്ദത്തോടു കൂടി അന്യോന്യം മുഷ്ടി കൊണ്ടടിച്ച് അതിഘോരമായി മേൽപോട്ടെടുത്തെറിയുക, താഴെ തള്ളിയിടുക, അങ്ങും പിടിച്ചു വലിക്കുക, തള്ളുക മുതലായ പല മുദ്രമുറകളും നടന്നു. ആ മൽപ്പിടുത്തത്തിൽ ഈ മല്ലവീരനായ ചാണൂരൻ മരിക്കുന്നതിന് മുമ്പായി തന്നെ വളരെ പ്രാവശ്യം ബന്ധമോക്ഷങ്ങളെ പ്രാപിച്ചു. അനന്തരം ആജ്ഞയനുസരിച്ച് മല്ലവീരനായ ചാണൂരൻ എന്നവനും മഹാമുഷ്ടിയോട് കൂടിയവനും മുഷ്ടിയോട് കൂടിയ മുഷ്ടികൻ എന്നവനും നിന്ദരുവടിയെയും ബലരാമനെയും വന്നെതിർത്തു. ചടചട ശബ്ദത്തോടുകൂടി അന്യോന്യം മുഷ്ടി കൊണ്ടടിച്ച് അതിഘോരമായി മേൽപോട്ടെടുത്തെറിയുക, താഴെ തള്ളിയിടുക, അങ്ങുമിങ്ങും പിടിച്ചു വലിക്കുക, തള്ളുക മുതലായ പല യുദ്ധമുറകളും നടന്നു. ആ മൽപ്പിടുത്തത്തിൽ ഈ മല്ലവീരനായ ചാണൂരൻ മരിക്കുന്നതിന് മുമ്പായി തന്നെ വളരെ പ്രാവശ്യം ബന്ധമോക്ഷങ്ങളെ പ്രാപിച്ചു. ആദിക്കിഷ്ടം കുമാരൗ സുലളിത വപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്യാജം വ്രജാമം ദുരിതമിതി ജനേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോദ്ബ്രാഹ്മണ വികലദസും പോതയാമാസിദോർവ്യാം പുഷ്ടോ ഭൂന്മുഷ്ടികോപി ഭൂതമദഹലിനാ നഷ്ടശിഷ്ടൈർദദാവേ. ഹാദിക്കിഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ മല്ലവീരോ കുടോരൗ നാദൃശ്യമോ ദൃശ്യാമോ വ്രജാമം ത്വരിതമിതി ജാനേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോദ്ബ്രാഹ്മണ വികല വികലദസും പോതയാമാസിദോർവ്യാം പിഷ്ടോ ഭ്രൂമുഷ്ടികോപി ഭൂതമദഹലിനാ നഷ്ടശിഷ്ടൈർ ദദാവേ. ഹാ ദിക്കിഷ്ടം കുമാരോ സുലളിത വപുഷൗ മല്ലവീരൗ കുടോരൗ ന ദൃക്ഷ്യാമോ വ്രജാമം ദുരിതമിതി ജാനേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോത് ബ്രാഹ്മണ വികലദസും പോതയാമാസിദോർവ്യം പിഷ്ടോ ഭൂന്മുഷ്ചിതോഭ്യാം പിഷ്ടോർഭൂന്മുഷ്ടികോപി ഭൂതമതഹലിന നഷ്ടശിഷ്ടൈർ ദദാവേ. ഈ കുട്ടികളെല്ലാവരും മൃദുവായ ശരീരത്തോടു കൂടിയവരായിരിക്കുന്നു. മല്ലവീരന്മാർ രണ്ടുപേരും കഠോരന്മാരുമാണ്. കഷ്ടം കഷ്ടം, നമുക്കിത് കാണണ്ട, ഇവിടെ നിന്ന് വേഗം പോവുക എന്നിങ്ങനെ അപ്പോൾ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കവേ നിന്തിരുവടി ആ ചാണൂരനെ കൈകൾ കൊണ്ട് പിടിച്ച് വട്ടത്തിൽ ചുഴറ്റി നഷ്ടപ്രാണനാക്കി തറയിലിട്ട് ചതച്ചു. അനന്തരം വേഗത്തിൽ ബലരാമനാൽ മുഷ്ടികനും ഇടിച്ച് ചായ പൊടിയാക്കപ്പെട്ടു. നശിച്ച് ശേഷിച്ചവർ ഓടിപ്പോവുകയും ചെയ്തു. നശിച്ചു ശേഷിച്ചവർ ഓടിപ്പോവുകയും ചെയ്തു. ഈ കുട്ടികളിരുവരും മൃദുവായ ശരീരത്തോടു കൂടിയവരായിരിക്കുന്നു. മല്ലവീരന്മാർ രണ്ടുപേരും കഠോരന്മാരുമാണ്. കഷ്ടം കഷ്ടം, നമുക്കിത് കാണേണ്ട, ഇവിടെ നിന്ന് വേഗം പോവുക എന്നിങ്ങനെ അപ്പോൾ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കവേ നീന്തിരുവടി ആ ചാണൂരനെ കൈകളുകൊണ്ട് പിടിച്ച് വട്ടത്തിൽ ചുഴറ്റി നഷ്ടപ്രാണനാക്കി തറയിലിട്ട് ചതച്ചു. അനന്തരം വേഗത്തിൽ ബലരാമനാൽ മുഷ്ടികനും ഇടിച്ചു പൊടിയാക്കപ്പെട്ടു. നശിച്ചു നശിച്ച് ശേഷിച്ചവർ ഓടിപ്പോവുകയും ചെയ്തു. കംസസംവാര്യദുര്യം ഖൽമതിരവിതൻ കാര്യ മാര്യാൻ പിതൃംസ്ഥാൻ അഹന്തും വ്യാപ്തമൂർത്തേഃ തവ ച സമശിക്ഷ ദുരമുത്സരാ മുത്സാരണായ. കംസസംവാര്യദൂര്യം ഗൽമതിരവതൻ കാര്യ ഭാര്യാൻ പിതൃംസ്ഥാൻ അഹന്തും വ്യാപ്തമൂർത്തേഃ തവ ച സമശീഷത് ദുർമുത്സരാണ മുത്സരാണനായ. കംസസംവാര്യദുര്യം കൽമിതവരൻ കാര്യം മാര്യാൻ പിതൃസ്ഥാൻ കംസാംസവര്യദുര്യം ഗല ഗൽമതിരവിതൻ കാര്യ മാര്യാൻ പിതൃംസ്ഥാൻ ആഹന്തും വ്യാപ്തമൂർത്തേഃ തവ ച സമശീഷ ദുർ ദുർമുത്സരാണായ മുത്സരാണായ.
ദുഷ്ടോ ദുഷ്ടോക്തി വിശ്വം ഗരുഡൈവ ഗിരിം പഞ്ചമഞ്ചാനുപഞ്ചത്ത് ഖഡ്ഗവാൽ ഖഡ്ഗവാൽഗദുസ്സുഗ്രമപി ച ഘടാത് പ്രാഗ്രഹീര ഉഗ്രസേനിം. ഉഗ്രസേനിം ഇത് ഒന്നുകൂടെ വസിക്കാം. എട്ടാമത്തെ ശ്ലോകം ഏഴും എട്ടും ഒന്നുകൂടെ വായിക്കാം. ഏഴും എട്ടും ചേർത്തായിരിക്കുന്നത്. ഹാദിക്കിഷ്ടം കുമാരോ സുലളിത വപുഷോ. ഓ, അത് കഴിഞ്ഞു, ഏഴ് കഴിഞ്ഞു. എട്ടാമത്തെ ശ്ലോകം. കംസസംഭാര്യം ഗൽമതിരവിതൻ കാര്യവീർമാരാൻ പ്രദംസ്ഥാൻ ആഹന്തും വ്യാപ്തമൂർത്തേ തവ ച സമശിക്ഷത് ദുർമുത്സരണായ. കംസസംഭാരതുര്യം ഗൽമതിരവതൻ കാര്യമാര്യാൻ പിതൃംസ്ഥാൻ ആഹന്തും വ്യാപ്തമൂർത്തേ തവ ച സമശേഷ ദുരമുത്സരണായ. ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചാനുമഞ്ചത്ത് ഖഡ്ഗാവ്യവല്ല ദുസ്സഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനിം. ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ചത്ത് ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ചത്ത് ഖഡ്ഗാവ്യവല്ല ദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസീനിം. കംസഃ സംഭാരേ തുര്യം ഗൽമതിരവദൻ കാര്യമാര്യാൻ പിതൃസ്ഥാന് ആഹന്തും വ്യാപ്തമൂർത്തേ തവ ച സമസി മൂർത്തേഃ തമച സമശീഷത് ദുരമുത്സരാണായ. ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചാനുരഞ്ജത്ത് ഖഡ്ഗാവ്യവല്ല ദുസ്സഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീര ഉഗ്രസേനിം. കംസസംഭാരിതുര്യം ഗൽമതി വരദൻ കാര്യമാര്യാൻ പിതൃസ്ഥാന് ആഹന്തും വ്യാപ്തമൂർത്തേഹ തവച സമശീഷ ദുരമുത്സരാണായ. ദുഷ്ടോ ദുഷ്ടോത്തി വിഷ്ടം ഗരുഡൈവ ഗിരിം മഞ്ച മഞ്ചാനും രഞ്ജത്ത് ഖഡ്ഗവ ഖഡ്ഗാവല്യ ദുസ്സഗ്രഹമവി ച ഹഠാത് പ്രാഗ്രഹീരൗ ഉഗ്രസേനിം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുർബുദ്ധിയായ കംസന് ശരീ ബേരിഘോഷത്തെ നിർത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വന്ദ്യന്മാരായ ആ വസുദേവൻ, ഉഗ്രസേനൻ മുതലായ ഗുരുജനങ്ങളെ വധിക്കുന്നതിനും സർവവ്യാപിയായ നിന്ദർപിടിയെ ദൂരെ കൊണ്ടുപോയാക്കുന്നതിനും കൽപ്പന കൊടുത്തു. ദുർബുദ്ധിയായ കംസന് വേരിഘോഷത്തെ നിർത്തിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വന്ദ്യന്മാരായ ആ വസുദേവൻ, ഉഗ്രസേനൻ മുതലായ ഗുരുജനങ്ങളെ വധിക്കുന്നതിനും സർവവ്യാപിയായ നിന്ദരുപടിയെ ദൂരെ പോ കൊണ്ടുപോയി അയക്കുന്നതിനും കൽപ്പന കൊടുത്തു. അവന്റെ ദുർമാർഗങ്ങളാൽ കുരുത്തനായ ഗരുഡൻ പർവ്വതത്തിലേക്ക് എന്നതുപോലെ കംസൻ ഇരുന്ന മഞ്ചത്തിലേക്ക് കുതിച്ചു കയറിയ നിന്ദർപടി ഉയർത്തിപ്പിടിച്ചു ചവിട്ടുന്ന ഖഡ്ഗത്തിന്റെ ചലനം കൊണ്ട് ഗ്രഹിക്കുവാൻ കഴിയാത്തവനായിരുന്നെങ്കിലും ആ കംസനെ ബലാത്കാരന് കടന്ന് പിടികൂടുകയും ചെയ്തു. ദുർബുദ്ധിയായ കംസന് ഭേരീഘോഷത്തെ നിർത്തിയിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ വന്ദ്യന്മാരായ വസുദേവൻ ഉഗ്രസേനും മുതലായ ഗുരുജനങ്ങളെ വധിക്കുന്നതിനും സർവവ്യാപിയായ നിന്തിരുവടിയെ ദൂരെ കൊണ്ടുപോയാക്കുന്നതിനും കൽപ്പന കൊടുത്തു. അവന്റെ ദുർവാക്കുകളാൽ ക്രുദ്ധനായ ഗരുഡൻ പർവ്വതത്തിലേക്ക് എന്ന പോലെ കംസൻ ഇരുന്നിരുന്ന മഞ്ചത്തിലേക്ക് കുതിച്ചു കയറിയ നിന്തിരുവടി ഉയർത്തിപ്പിടിച്ച് ചുറ്റുന്ന ഖഡ്ഗത്തിന്റെ ചലനം കൊണ്ട് ഗ്രഹിക്കുവാൻ കഴിയാത്തവനായിരുന്നുവെങ്കിലും ആ കംസനെ ബലാത്കാരേണ കടന്നു പിടിക്കുക തന്നെ ചെയ്തു. ഒമ്പത്. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതി നരപതിമാ പാതു തസ്യോപരിഷ്ടാത് തയ്യോപാത്യേ തദൈവ തദുപരി പതിദാഹനാഗീനാം പുഷ്ടവൃഷ്ടിം. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാ പാത്യ തസ്യോപരിഷ്ടാത് തയ്യോപാത്യേ തദൈവ തദുപരി പതിദാനാഗിനാം പുഷ്പവൃഷ്ടിഃ. കിം കിം ബ്രൂമസ്തദാനീം തത സതതമവിധീയ വീയാ ത്വദ്ഗതാത്മാ സഭേജേ. കിം കിം ബ്രഹ്മസൂ തദാനീം ബ്രഹ്മസൂദാനീം ബ്രഹ്മസ്തദാനീം ബ്രൂമസ്തദാനീം കിം കിം ബ്രൂമസ്തദാനീം സതതമവിഭീയ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദോ ത്വത് ഒദോക്തോ പരമഃ പരമീയം വാസനാ കാലനേമ. ഉടൻ തന്നെ ആ ഭോജേശ്വരനെ നിശേഷം തകർക്കപ്പെട്ട സന്ധിബന്ധങ്ങളോട് കൂടിയവനായി നിലത്ത് തള്ളിയിട്ട് അവന്റെ മേൽ നിന്തിരുവടി ചാടി വീഴവേ അക്ഷണം തന്നെ നിൻ നിന്തിരുവടി മേൽ ദേവന്മാരുടെ പുഷ്പവർഷം പതിഞ്ഞു. ഹേ പരമപുരുഷ, ഞങ്ങൾ എന്തെന്ന് പറയട്ടെ? അപ്പോൾ എപ്പോഴും ഭയം കൊണ്ട് അങ്ങയിൽ സംസക്തമായ മനസ്സോടുകൂടിയ ആ കംസൻ കൂടി മോക്ഷം പ്രാപിച്ചു. അങ്ങനെയുള്ള മോക്ഷപ്രാപ്തി കാലനേമി എന്ന അസുരന് നിന്തിരുവടിയുടെ കൈകൊണ്ട് സാധിച്ച വിധം കൊണ്ട് തന്നെ പൂർവവാസന തന്നെയാകുന്നു. ഉടൻ തന്നെ ആ ഭോജേശ്വരനെ നിശേഷം തകർക്കപ്പെട്ട സന്ധിബന്ധങ്ങളോട് കൂടിയവനായി നിലത്ത് തള്ളിയിട്ട് അവന്റെ മേൽ നിന്തിരുവടി ചാടി വീഴവേ അക്ഷണം തന്നെ നിന്തിരുവടിയുടെ മേൽ ദേവന്മാരുടെ പുഷ്പവർഷം പതിച്ചു. ഹേ പരമപുരുഷ, ഞങ്ങൾ എന്തെന്ത് ചെയ്യണം? ഇപ്പോൾ എപ്പോഴും ഭയം കൊണ്ട് അങ്ങയിൽ സംസക്തമായ മനസ്സോടുകൂടിയ ഈ കംസൻ കൂടി മോഷണം പ്രാപിച്ചു. അങ്ങനെയുള്ള മോക്ഷപ്രാപ്തി കാണണമേ എന്ന് അസുരന് നിന്തിരുവടിയുടെ കൈകൊണ്ട് സാധിച്ച വിധം കൊണ്ടുണ്ടായ പൂർവാസന തന്നെയാവുന്നു. കാലനേമി എന്ന അസുരന് ആ നിന്തിരുവടിയുടെ കൈകൊണ്ട് സാധിച്ച വിധം കൊണ്ടുണ്ടാക്കിയ പൂർവവാസന തന്നെയാകുന്നു ഇതെല്ലാം. പത്താമത്തെ ശ്ലോകം. തദ്ഭ്രാത്യനിഷ്ടപിഷ്ട ദ്രുതമത പിതരോ സന്നമഗ്രസേനം കൃത്വാ രാജാനൈ മുച്ചൈഃ യദുകുലമഖിലം മോദയൻ കാമദാനൈഃ വക്താനമുത്തമം ചോത്തവം ചോത്തവമരഗുരോ ആപ്തനീതിം സഖായാം ലബ്ധ്വാ തുഷ്ട്യോ നഗര്യാം പവനപുരേ രുന്തി മേ സർവരോഗാൻ. താദ്പൃഷ്ടനഷ്ടപിഷ്ട്വാം ധൃതമത പിതരൗ സന്നാമ സുഗ്രസേനം കൃത്വാ രാജാനേ മുച്ചൈഃ യദുകുലമഖിലം മോദയൻ കാമദാനൈഃ വക്താനാമുത്തമം ചോത്തവം അമരഗുരോഃ ആപ്തനീതിം സഹായം ലബ്ധോ അതുഷ്ടോ നശ്യാം പവനപുരപതേ സന്തി മേ സർവരോഗാൻ രുന്തി മേ സർവരോഗാൻ. അനന്തരം താമസം കൂടാതെ അവന്റെ സഹോദരന്മാർ എട്ടുപേരെയും വധിച്ചു. മാതാപിതാക്കന്മാരെ നമസ്കരിച്ച് ഉഗ്രസേനനെ തടവ രാജാവാക്കി വാഴിച്ചു. യാദവന്മാരെ എല്ലാവരെയും അഭീഷ്ടങ്ങൾ നൽകി ഏറ്റവും സന്തോഷിപ്പിച്ച് ഭക്തന്മാരിൽ ശ്രേഷ്ഠനും സുരഗുരുവുമായ ബൃഹസ്പതി ബൃഹസ്തി ബൃഹസ്പതിയിൽ നിന്ന് രക്ഷ രക്ഷിക്കപ്പെട്ട രാജനോട് കൂടിയവനുമായ ഉദ്ധവനെ മിത്രമായി ലഭിച്ച് മധുരാപുരിയിൽ സന്തോഷത്തോടെ പാർത്തു വന്ന നിന്തിരുവടി ഹേ വാതാലയേശ, എന്റെ രോഗങ്ങളെ തീർത്തു തരണമേ. താമസം കൂടാതെ സഹോദരന്മാർ എട്ടുപേരെയും വധിച്ചു. അവസാനം ഉഗ്രസേനെ രാജാവാക്കി വാഴിച്ചു. യാദവന്മാരെല്ലാവരെയും അവരുടെ അഭീഷ്ടങ്ങളനുസരിച്ച് സന്തോഷമായി ജീവിക്കുവാൻ പറഞ്ഞു. ബൃഹസ്പതിയിൽ സുരപതിയിൽ ബൃഹസ്പതിയിൽ ലഭിക്കപ്പെട്ട രാജനോട് കൂടിയവനുമായി ഉദ്ധവനെ ലഭിക്കപ്പെട്ട രാജനോട് കൂടിയവനുമായ ഉദ്ധവനെ മിത്രമായി ലഭിച്ച് മധുരാപുരിയിൽ സന്തോഷത്തോടെ പാർത്തു വന്ന നിന്തിരുവടി ഹേ വേദാലയ വാതാലയേശ, എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയ. എഴുപത്തഞ്ച് ശ്ലോകങ്ങൾ മുഴുവൻ വായിക്കാം. പത്ത് ശ്ലോകമുണ്ട്. ദശകം എഴുപത്തഞ്ച്, പത്ത് ശ്ലോകം, ഒന്ന് തൊട്ട് പത്ത് വരെ വായിക്കാം. പ്രാതശ്ചന്ദ്രഭോജക്ഷിതി പ്രതിവസ പ്രസ്തൂതമല്യദൂര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി ഗദേ ഗന്ധഗോപേ വിഹർമ്മ്യം കംസേ സൗദാതിരൂഢത്വമപി സഹബലഃ സാനുഗച്ഛാരുവേഷോ രംഗദ്വാരാംഗതോ ഭൂഃ കുപിതഃ കുവലയാ പീഡനാഗവ നാഗാവലീഡം. പാപിഷ്ടാപേഹി മാർഗാത് ദ്രുതമിതി വചസാ നിഷ്ഠൂരക്രുദ്ധബുദ്ധേഃ അമ്പഷ്ടസ്യ പ്രാണതോത് അതോ അധികജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണഃ. കേലിമുക്തോദ ഗോപീ കുശകശ കലശ സ്പർദ്ധനീം കുംഭമസ്യ വ്യാഹ്യാതാലീ യഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വല്ലഹ വൽമഹാസി. ഹസ്തപ്രാപ്യോപ്യഗമോ ജഡിതി മുനിജനസേവ്യ സേവ്യതാം ഗജേന്ദ്രം ക്രീഡന്നാപത്യ ഭ്രൂമൗ പുനരപി പതതഃ തസ്യ ദന്തം സജീവം. തല മൃ മൃളാദു മൃദാ മൃളാദുന്മൂല്യ തന്മൂലകമഹിതമദാ മൗക്തികാന്യാത്തമിത്രേ പ്രാതസ്വം ഹാരബേബി ലളിതഃ വിരചിതം രാധികായൈ ദിശേതി. ഗൃഹ്ണാനാം ദന്തമംസേ യുധമദഹലിനാ രംഗമംഗാവിശന്തം ത്വാമംഗല്യാംഗഭംഗീര രവസഹ സുഹൃതമനോഹോ ലോചനാവീക്ഷ്യ ലോകാഃ. ഹംഹോ ധാന്യോ ഹി നന്ദോ നഹി നഹി പശുപാലങ്കനാ അലങ്കനാനോ യശോദ നോ നോ ദനീക്ഷണ ദനേഷ്മ സൃജഗതി വയേമ വേദി സർവേ സംശു. പൂർണ്ണം ബ്രഹ്മൈവ സാക്ഷാത് നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം ഗോപേഷു ത്വം വല്യാ വല്യാസി വെല്ലാസ് വ്യാലാസീഹി ന ഖലു ബഹുജനൈः താവതാ വേദിതോ ഭൂഃ. ദൃഷ്ട്വാ ത്വാം തദേതം പ്രഥമോപഗതേ പുണ്യകാലേ ജനൗഘൗ പൂർണ്ണാനന്ദ വിഭാപാഃ സരസമവിഭുജഃ സരസ സമവിജഗുഃ ത്വത്കൃതാനി തദാനീം. ചാണൂരോ മല്ലവീര തദനൃപഗിരാ മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാവിവേദേ ഛടജടിമിതോ മുഷ്ടിപാതിരൂക്ഷം. ഉത്പാദാപാദനാകർഷണ വിവിധ കാരണ ന്യാസദാൻ തത്ര ചിത്രം മൃത്യോഃ പ്രാഗേവ മല്ലപ്രപുരകമലയം ഭൂരിശോ ബന്ധമോക്ഷാൻ. ഹതിക്കിഷ്ടം കുമാരോ സുലലിതവപുഷൗ മല്ലവീരൗ കഠോരൗ ദൃശ്യാമോ വ്രജാമം ദുരിതമിതി ജനേഹേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോദ്ബ്രാഹ്മണ വികലതസും ബോധയാമാസിദോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടിഗോപി ഭൂതമതോ ഹലിനാ നഷ്ടസൃഷ്ടൈർദദാവേ. കംസസംവാരതുര്യം ഗൽമതിരവദൻ കാര്യമാര്യാൻ പിതരം സ്ഥാനെ ആഹന്തിം വ്യാപ്തമൂർത്തേः തവ ച സമശീഷത് ദുരമുത്സാരണായ. തുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചാനുരഞ്ജത്ത് ഖഡ്ഗാവ്യവല്ല ദുസ്സംഗ്രഹമപി ചകടാത് പ്രാഗ്രഹീരൗഗ്രസേനിം. സദ്യോ നിഷ്പിട്ടസന്ധിം ഭുവി നരപതിമാ പാത്യതസ്തോപരിഷ്ടാത് ത്വയ്യോ പാത്യേ തദൈവ ത്വതുപരി പതിതാഃ നാഗിനാം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമസ്തദാനീം സതതമപി ബീയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദാത്മോ പരമപരമീയം വാസനാ കാലനേമ. തദ്ഭ്രാത്യനഷ്ടപിഷ്ട്വാ ദ്രുതമരപിതരൗ സന്നമനുഗ്രസേനം കൃത്വാ രാജേന യക്ഷൈः യദുകുലമഖിലം മോദയൻ കാമദാനൈः. ഭക്താനാമുത്തമം ചോത്തമം അമരഗുരോ പ്രാപ്തനീതം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരേ രുദ്ധിമേ സർവരോഗാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.